ആരും കാണുന്നില്ലല്ലോ. കയറിയതല്ലേ ഉള്ളൂ, വരുമായിരിക്കും അല്ലേ? Shobha's magic, hello, hi hi, എന്തുണ്ട് വിശേഷം? ഫസ്റ്റ് ടൈമാണ് live ചെയ്യണത്, അത് കാരണം കൊണ്ട് അതിന്റെതായ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. ഞാൻ കുറേ നാളായി ഇങ്ങനെ ചെയ്യണം ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നിട്ട്, പക്ഷേ live ചെയ്യാനായിട്ട് എന്താ പറയുക, ഒരു പേടി, അല്ലെങ്കിൽ അതറിയില്ല എനിക്ക് കറക്റ്റായിട്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ചെയ്യാറില്ല. എന്താ സുഖമാണോ? സുഖമായിട്ടിരിക്കണു. ഞങ്ങളിപ്പോൾ ഇന്ന് ചെറിയൊരു ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായി. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. Thomas Jalan hi hi. എന്തുണ്ട്? ഞങ്ങൾ പോയിട്ട് ദേ ഇപ്പോൾ എത്തിയുള്ളൂ, കുറച്ച് നേരമായിട്ടുള്ളൂ എത്തിയിട്ട്. പിന്നെന്താ അവിടെ എന്താ സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? വേറെ ആരും കാണുന്നില്ലല്ലോ. ഞങ്ങൾ നാട്ടിൽ സെറ്റിലായിട്ട്. ആ ഹാ ഹാ, എവിടെ സെറ്റിലായേ? ഞങ്ങൾക്ക് നാട്ടിൽ സെറ്റിലാവണം, കുറേ കഴിഞ്ഞിട്ട് വേണം സെറ്റിലാവണമെങ്കിൽ. അതിനുള്ള ഫണ്ടൊക്കെ നമുക്ക് സെറ്റ് ആവണം, എന്നിട്ട് വേണം നാട്ടിലൊന്ന് സെറ്റിലാവാൻ വേണ്ടിയിട്ട്. ഇപ്പം ദേ ഇവിടെ കുറേയൊക്കെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കാണുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ ഈശ്വര നാട്ടിൽ പോവാം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഒന്നും അങ്ങോട്ട് കറക്റ്റ് സെറ്റ് ആവാണ്ട് നമ്മൾ അവിടെയും പോയിട്ട് കാര്യമില്ലല്ലോ. കുട്ടിക്കുറുമ്പ് അൺലിമിറ്റഡ് ഹായ് ഹലോ, എന്തുണ്ട് വിശേഷം? ആ കുരിയച്ചിറ അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ കുരിയച്ചിറ നമ്മുടെ തൃശ്ശൂർ എനിക്കറിയാം. ഞാൻ കോളേജിൽ പോകുന്ന സമയത്ത്, സോറി കോളേജിലേക്കല്ല, ജോലിക്കൊക്കെ അവിടെ പോകുന്ന സമയത്ത് നമുക്കറിയാം കുരിയച്ചിറ ഇങ്ങനെ ഓരോ സ്റ്റോപ്പ് കഴിയുമ്പോൾ നോക്കിയേക്കും. എനിക്കാണെങ്കിൽ വലിയ പരിചയമില്ല സ്റ്റോപ്പുകളൊക്കെ ഇങ്ങനെ. അപ്പോൾ അതിങ്ങനെ ആലോചിച്ച് വെച്ച് ഇറങ്ങാറായോ എന്ന്. അപ്പോൾ പിന്നെ അതൊക്കെ കേട്ടിട്ടുണ്ട്. അത് കാരണം സത്യം പറയുകയാണെങ്കിൽ തൃശ്ശൂർകാരിയാണെന്ന് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. അധികം തൃശ്ശൂർ വശത്തേക്ക് പോക്കൊന്നുമില്ലാത്ത കാരണം എനിക്ക് ഇത്തിരി നിശ്ചയക്കുറവുണ്ട്. ബംഗാളിയാണോ? ആ ബംഗാളിയോ? എനിക്ക് മനസ്സിലായില്ല കേട്ടോ പറഞ്ഞത്.
ആ, ഞാൻ സുബിയോട് പറയട്ടെ. ഓക്കെ ഓക്കെ, പറയ് പറയ്. എല്ലാവരും ആയി വന്നിട്ട് എല്ലാവരും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ല, ക്ഷമിക്കുക. എന്റെ ആദ്യത്തെ ലൈവാണ്, അപ്പോൾ അതിന്റെതായ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ പറയണ്ടത്, എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ചെയ്താണല്ലോ പിന്നെ എല്ലാ കാര്യങ്ങളും ശരിയാവുക. അപ്പോൾ ക്ഷമിക്കുക. കുട്ടിക്കുറുമ്പ് അൺലിമിറ്റഡ് ഫുഡ് കഴിക്കലാണ്, ഫുഡ് കഴിക്കുകയാണെന്നാണോ? ആ, നാട്ടിലിപ്പോൾ ഒരു 8 മണി ആ ഒരു ടൈം ആയിട്ടുണ്ടായിരിക്കും അല്ലേ? ആ ഹാ ഹാ, ഓക്കെ. ഞങ്ങൾക്കിവിടെ 4:58 ആണ് സമയം. ഞങ്ങളിപ്പോൾ പോയി വന്നേ ഉള്ളൂ, പർച്ചേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വന്നുള്ളൂ. ഇനിയിപ്പോൾ നൈറ്റ് ഫുഡ് കഴിക്കുള്ളൂ. അപ്പോൾ ഇത്ര സമയമായിട്ടുള്ളൂ. പിന്നെ നല്ല ഇപ്പോൾ ഇവിടെ സമ്മർ ആയതുകൊണ്ട് നല്ല വെയിലാണ്, അങ്ങനെ ഭയങ്കര ഇരുട്ടൊന്നും ആവലില്ല. അപ്പോൾ പിന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ ഇപ്പോൾ പോയി കഴിഞ്ഞ് അത് കഴിഞ്ഞ് അത് കാരണം കൊണ്ട് ഇപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ. പിന്നെന്താണ്? പോയ എല്ലാവരും കാണുന്നില്ലല്ലോ ആരേനെയും. Hello Subi Anil, hi hi Subi ചേച്ചി ഹായ്. ഫസ്റ്റത്തെ ലൈവാണ്, എല്ലാവരും നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുക, മുന്നോട്ട് കൊണ്ടുപോവുക. എന്തുണ്ട് വിശേഷം? ഞാനിവിടെ ഇരുന്ന് ചെയ്യുമ്പോൾ മോളകത്തുണ്ട് കേട്ടോ. അവളിങ്ങനെ വര എണ്ണുണ്ട് മോളുണ്ട്, അപ്പോൾ അകത്തിരിക്കുക. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ അവളതിന് വീണ്ടും നല്ല എന്തുണ്ട് വിശേഷം ചോദിക്കുമ്പോൾ അവളവിടെ ഇരുന്ന് പറയാം നല്ല വിശേഷം എന്നൊക്കെ. ആ, ഗുഡ്, സുഖമായിട്ടിരിക്കുന്നു അല്ലേ? ഓക്കെ. ഉണ്ണി എവിടെ? ഉണ്ണി റൂമിലാണ്. ഇപ്പോൾ ലൈവ് ചെയ്യാതിരിക്കണ കാരണം കൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണത്, അപ്പോൾ അറിയില്ലല്ലോ. അപ്പോൾ അതിന്റെ ഇടയിൽ അവൾ വന്ന് ഇതാക്കിയാലും ഭയങ്കര ബഹളമല്ലേ. അപ്പോൾ ചേട്ടനുണ്ട് ഇന്ന്. ഇന്നിപ്പോൾ ലീവല്ലേ, സാറ്റർഡേ സൺഡേ ലീവാണ്, ജോലിയില്ല. അപ്പോൾ ആൾ റൂമിലാണ്. അപ്പോൾ അവളുടെ കൂട്ടത്തിൽ ഞാൻ റൂമിലാക്കിയേക്കാണ്. ഏയ്, അവളെ ടെൽ ഹെയർ ടു കം. അവളെ കൊണ്ടുവന്നാൽ ശരിയാവില്ല, അവളെ കൊണ്ടുവന്നാൽ ലൈവ് ഒന്നും നടക്കില്ല, പിന്നെ ഞാനിത് കട്ട് ചെയ്ത് പോകേണ്ടി വരും. മോള് സുഖമായിട്ടിരിക്കണു. മോൾക്കിപ്പോൾ സെപ്റ്റംബർ തൊട്ട് ഇനി ക്ലാസ് തുടങ്ങായി. കിൻഡർ ഗാർഡനിൽ അപ്ലൈ ചെയ്ത് ഇപ്പോൾ ആപ്ലിക്കേഷൻ ചെയ്ത അവൾക്ക് കിട്ടി. അപ്പോൾ ഇനിയിപ്പോൾ സെപ്റ്റംബർ 2-ാം തീയതി തൊട്ടൊക്കെയാണ് അവൾക്ക് ക്ലാസ് തുടങ്ങും. അപ്പോൾ ക്ലാസ്സിൽ വിടണം. എങ്ങനെയാണെന്ന് അറിയില്ല, നേരത്തെ എത്തണം. ഇവിടെ 6:30-ക്ക് ക്ലാസ്സിലെത്തണം. വൈകിട്ട് വരെ ഉണ്ട്. കളിയും കാര്യങ്ങളൊക്കെയാണ്, പഠിപ്പും കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടുത്തെ ഈ ഈ എന്താ പറയുക, ഈ ചെറിയ പ്രായത്തിൽ അങ്ങനെ പഠിപ്പിക്കലൊന്നുമില്ല. പക്ഷെ നമ്മൾ ആ ടൈമിന് കൊണ്ടുവന്നാക്കണം. അപ്പോൾ അതിന്റെ പ്ലാനും കാര്യങ്ങളും എങ്ങനെയാണെന്ന് അറിയില്ല. അവളുടെ ക്ലാസ് തുടങ്ങിയാലാണ് അതൊക്കെ അറിയാൻ പറ്റുക, എങ്ങനെയാണ് കൊണ്ടുപോകാ വരിക എന്നൊക്കെയുള്ളത്. Sumit Achu hi hi hello, എന്തുണ്ട് വിശേഷം?
മോളുടെ ടൈമിങ്സും കൂടി വരുമ്പോൾ ടൈമിങ് നമുക്ക് തെറ്റുമോ എന്നറിയില്ല. ഇനി അവളെ കൊണ്ടാക്കൽ കൊണ്ടുവരൽ ഇതൊക്കെ വരുമ്പോൾ നമുക്ക് രണ്ടുപേരും, നമുക്ക് വേറെ ഇവിടെ ആരും ഇല്ലാത്ത കാരണം കൊണ്ട് അതൊരു ബുദ്ധിമുട്ടാണോ എന്നറിയില്ല. നോക്കണം, കുറച്ച് ടൈമുണ്ട്. നമ്മുടെ ഷിഫ്റ്റൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് അഡ്ജസ്റ്റ് ആയി പോകുമോ എന്നറിയില്ല, നോക്കണം മോളുടെ കാര്യം. 30ഓളം ലൈവ് കണ്ട് ലൈക്ക് അടിച്ച് ഇവിടെ എത്തിയൊരു like. Thank you, thank you so much. എല്ലാവരും വരും, എല്ലാവരും ഒന്ന് എന്താ പറയുക സപ്പോർട്ട് ചെയ്യുക. എവിടെയാണ് സ്ഥലം? സ്ഥലം czech republic, check റിപ്പബ്ലിക്കിലാണ്. Hi Simon Joseph, hi, hello. ഇത്രയും പേര് വന്നാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച ആരും ഉണ്ടാവില്ല. ഞാൻ ആദ്യം ജസ്റ്റ് എനിക്കറിയാത്ത കാരണം കൊണ്ട് ഞാൻ ലൈവ് ഓപ്പൺ ചെയ്തായിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് കഴിഞ്ഞ് പിന്നെ ആരും കാണാണ്ടായപ്പോൾ ഞാൻ കട്ട് ചെയ്ത് പോയതാണ് കേട്ടോ. പക്ഷെ ഇത്രയും പേര് ഇപ്പോൾ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. Thank you, thank you, എല്ലാവർക്കും ഭയങ്കര thank you ഉണ്ട് കേട്ടോ. സൈമൺ ജോസഫ്, ഇവിടെയും താങ്കൾ, ഇവിടെയും താങ്കൾ, എനിക്ക് മനസ്സിലായില്ല കേട്ടോ പറഞ്ഞത്. മായ, പേരെന്താന്ന് ചോദിക്കുന്നുണ്ട്. ആ, എന്റെ പേര് ശരിക്കും എന്താ, എന്റെ പേര് ചാനലിൽ എന്റെ പേരല്ല കൊടുത്തേണ്ടത്. എന്റെ പേര് ഗ്രിറ്റി എന്നാണ്. എന്റെ മോളുടെ പേരാണ് കൊടുത്തേണ്ടത്. മോളുടെയും ഹസ്ബൻഡിന്റെയും പേരാണ് കേട്ടോ. Eliz jalan, എലീസ് എന്നുള്ളത് എലീസ എന്നാണ് മോളുടെ പേര്, ജലൻ എന്ന് ഹസ്ബൻഡിന്റെ പേരാണ്. പക്ഷെ ആ പേരല്ല കേട്ടോ ഒഫീഷ്യലി, അങ്ങനെ ആയിരുന്നു. പക്ഷേ ഇത് മാറ്റി പിന്നെ തോമസ് എന്നാക്കി. അപ്പം എന്റെ പേരിട്ടിട്ടില്ല, എന്റെ പേര് ഗ്രിറ്റി എന്നാണ്. ഞങ്ങൾ RC ആണ്. ഹായ് പക്ഷിന്നോ? ഓ ഹായ്. മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് തന്നെ, തോറ്റ് പിന്മാറരുത്. യെസ്, ഒരിക്കലും ഇല്ല. മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് തന്നെ, പിന്നോട്ടില്ല. അതങ്ങനെ തന്നെയുള്ളൂ, അത്രയ്ക്കേ ഉള്ളൂ. പിന്നെ എന്താ, നമ്മുടെ സപ്പോർട്ട് വേണം. നമ്മൾ വീഡിയോ ആയാലും ലൈവ് ആയാലും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായി കഴിഞ്ഞാലേ പോകാൻ പറ്റുള്ളൂ. അത് വേറെ കാര്യം. നമ്മൾ എത്ര ധൈര്യം കാണിച്ചാലും നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാതെ അത് പറ്റില്ല. അപ്പോൾ പിന്നെ സപ്പോർട്ട് വേണം എന്തായാലും. ധൈര്യം ഉണ്ടാവും എന്തായാലും. ധൈര്യം നമുക്ക് വരുത്തും ഞാൻ. സൈമൺ എന്റെ ഫ്രണ്ടാണ്. ആ, കറക്റ്റ് എനിക്ക് മനസ്സിലായില്ല കേട്ടോ പറഞ്ഞത്. സൈമൺ റോമൻ കത്തോലിക്ക അല്ലേ? ആ, റോമൻ കാത്തലിക്കാണ്.
ഹായ് പക്ഷി, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കണു. വേറെ ഇപ്പോൾ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തന്നെ പോകണു, എല്ലാ കാര്യങ്ങളും സുഖമായിട്ടിരിക്കണു. ഇനിയിപ്പോൾ നെക്സ്റ്റ് മന്ത് തൊട്ട് ചിലപ്പോൾ ഞാനൊരു കോഴ്സിന് ചേരും. അപ്പോൾ ക്ലാസ്സിന് പോകലും ഒക്കെയാണ്. പിന്നെ മോളും നെക്സ്റ്റ് മന്ത് തൊട്ട് ക്ലാസ്സിന് പോയി തുടങ്ങും. അപ്പോൾ ആ ഒരു ചെറിയൊരു ബിസിയൊക്കെ ആവും. എങ്ങനെയാണ് ടൈമിങ് നമ്മൾക്ക് ഷെഡ്യൂൾ ചെയ്യാൻ പറ്റുകയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഫിഫ്ത്ത് ലൈക്ക് ചെയ്തു. Thank you, thank you so much Simon. മനുഷ്യൻ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്. ഓക്കെ, ഞാൻ നോക്കട്ടെ കേട്ടോ. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അത്ര ഭയങ്കര ആക്റ്റീവ് ഒന്നുമല്ല, ജസ്റ്റ് ഇടയ്ക്ക് വല്ലപ്പോഴും വീഡിയോ ഇടും, അത്ര തന്നെയുള്ളൂ. ഞാൻ വീഡിയോസ് കാണാൻ സ്ക്രോൾ ചെയ്ത് പോകുന്നേ ഉള്ളൂ. ഞാൻ നോക്കാം എന്തായാലും. റെസിനാർട്ട് കുട്ടിക്കുറുമ്പ് അൺലിമിറ്റഡ് റെസിനാർട്ട് ചെയ്യുന്നില്ലേ? റെസിനാർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ എനിക്കത് മടിയായ കാരണം കൊണ്ട് കുറച്ചൊന്ന് ഞാൻ നീക്കി വെച്ചേക്കാണ്. ചെയ്യണം, കുറച്ചധികം നേരം ഇരിക്കണം. കാരണം ഉണ്ണീനൊക്കെ മാറ്റി നിർത്തിയിട്ട് ഏട്ടനും കൂടി ഉള്ള സമയത്ത് നോക്കിയിട്ട് വേണം നമുക്കതൊക്കെ ചെയ്യാൻ. അപ്പോൾ കുറച്ച് മടിയുണ്ട്. മടി തന്നെ മെയിൻ കാര്യം, വേറെ ഇപ്പോൾ ഒന്നുമില്ല. നമ്മൾ വിചാരിച്ചെന്തും ചെയ്യാൻ പറ്റും, പക്ഷെ മടിയാണ്. വൈകാണ്ട് അത് ചെയ്യണം. എനിക്ക് മാലയൊക്കെ കുറച്ചും കൂടി മാലയൊക്കെ കളക്ഷൻ ഉണ്ടാക്കണം. നിങ്ങൾ ലാറ്റിൻ കത്തോലിക്കാരെ കല്യാണം കഴിക്കാറുണ്ടോ? ഓഫ് കോഴ്സ് കഴിക്കാറുണ്ടല്ലോ. ഇപ്പം അങ്ങനെയൊന്നുമില്ലല്ലോ. ഇപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കല്യാണമൊക്കെ കഴിക്കുന്നുണ്ടല്ലോ. അതിൽ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാനറിയില്ല, എന്നാലും ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. എൻ്റെ ബന്ധത്തിലോ അങ്ങനെയൊന്നും ഞാൻ കേട്ടിട്ട് എനിക്കറിയില്ല. അത് കാരണം കൊണ്ട് സോറി കേട്ടോ, അങ്ങനെ പറയാൻ എനിക്കറിയില്ല അതെന്താ എന്ന്. ഇൻസ്റ്റാഗ്രാമിൽ കയറാറില്ല. ആ ഹാ ഹാ ഞാൻ ഇൻസ്റ്റാഗ്രാം ആദ്യം എനിക്ക് സോഷ്യൽ മീഡിയ ആയിട്ട് ഒരു ബന്ധമില്ലാത്ത ആളായിരുന്നു. കാരണം ഞാൻ ജസ്റ്റ് എന്താ പറയുക, യൂട്യൂബിൽ വീഡിയോസ് കാണും, അത്രയ്ക്കൊക്കെ തന്നെയുള്ളൂ. പിന്നെ ഈ ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളൊക്കെ ഇത്രയും കൂടി ആക്റ്റീവായി തുടങ്ങിയത് ഡൗൺലോഡ് ചെയ്ത് വരെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. ഹസ്ബൻഡാണ് ആ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്തതെന്ന് സെറ്റാക്കി തന്നത്. Ratheesh CA, hi hi hello, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? News paper boys, hi hi hello, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു, ഭയങ്കര സുഖമാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ സമ്മറാണ്. സമ്മറാണെങ്കിലും ഭയങ്കര വെയിലൊന്നുമല്ല. ഒരുവിധം ഈ സമ്മറിൽ കിട്ടിയത് മഴയാണ്. അത് കാരണം കൊണ്ട് പുറത്ത് ഇപ്പോൾ മഴയൊക്കെ വരുമ്പോൾ നമുക്ക് പുറത്ത് പോകാനുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ നോക്കി കഴിഞ്ഞാൽ വേറെ സുഖമാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. ഞങ്ങളിപ്പോൾ ചെറിയൊരു പർച്ചേസിങ്ങിന് പോയിട്ട് ദേ ഇപ്പോൾ വന്ന് കയറിയുള്ളൂ. ഇപ്പോൾ ബോയ്സ് ബോയ്സിനെ വരെ കല്യാണം കഴിക്കുന്നു, അപ്പോഴാണ് ലാറ്റിൻ കത്തോലിക്കരെ. ആ ശരിയാണ്, ഇപ്പോൾ കുറേ അങ്ങനെയാണല്ലോ ട്രെൻഡ് നടക്കുന്നത്. ബോയ്സും ബോയ്സ്, ഗേൾസ് ഗേൾസ് അങ്ങനെയൊക്കെയാണല്ലോ. അതൊക്കെ അവരവരുടെ ഇഷ്ടം, നമ്മളതിലൊന്നും പറയാൻ പറ്റില്ല. അപ്പം അത് കാരണം കൊണ്ട് ആർക്കാര് വേണമെങ്കിലും ഇഷ്ടപ്പെട്ടാൽ കഴിക്കുക എന്നുള്ള രീതിയാണ് ഇപ്പോൾ നടക്കുന്നത്. ന്യൂസ് പേപ്പർ ബോയ്സ്, എവിടെ നാട്? ഞാൻ തൃശ്ശൂരുകാരിയാണ്.
എവിടെയാ സ്ഥലം? ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്, ഇപ്പോൾ സെറ്റിൽഡ് ആയത് യൂറോപ്പിലാണ്, czech republic എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. അവിടെ പെട്ടെന്ന് അറിയാനായിട്ട് prague എന്ന് പറയും. പക്ഷെ ഞങ്ങൾ പ്രാഗിലല്ല, ഔട്ട് ഓഫ് പ്രാഗാണ്, ബുഷ് ചെഹ്റ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് കേട്ടോ ഞങ്ങൾ. ഫ്ലാറ്റിൽ വളർന്നു പോകാൻ കൂടി സോ എനിക്കറിയില്ല കേട്ടോ. അങ്ങനത്തെ വലിയ വലിയ കാര്യങ്ങളൊന്നും ഞാൻ പറയാൻ അർഹയല്ല, നിങ്ങൾ തന്നെ കണ്ടെത്തേണ്ടതാണ്. കുട്ടിക്കുറുമ്പ് അൺലിമിറ്റഡ്. ആ കുട്ടിക്കുറുമ്പ് അൺലിമിറ്റഡ് ആരെന്ന് മനസ്സിലായി. സത്യമായിട്ടും പറയുകയാണെങ്കിൽ എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് കുറേ എന്റെ വീഡിയോസൊക്കെ ഇടുമ്പോൾ എന്താ മെസ്സേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനപ്പോൾ കാണാറുണ്ട്, വായിക്കാറുണ്ട്. പക്ഷെ എനിക്കറിയില്ല കേട്ടോ അത് ആരാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇതായിരിക്കും. ഹലോ, ഇതാരാണ്? കാവൽ അത്രയ്ക്കൊന്നുമില്ല.
എങ്ങോട്ട് പോണമ്മ?
മോളായിട്ട് വന്നിട്ടുണ്ട്, അതാണ് ഒച്ച. ആള് ലേശമല്ല, അത്ര അധികം നല്ല കുറുമ്പത്തിയാ. സ്നേഹപൂർവ്വം ലൈക്ക് ചെയ്തു. Thank you, thank you so much. മോളിപ്പോൾ ദേ വന്ന് പോയുള്ളൂ. അപ്പോൾ ചേട്ടനെടുത്തുകൊണ്ട് പോയി. ആളിത്തിരി വാശിയായിട്ടുണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റാത്തതിൽ. മോളുടെ നെയിം എന്താണ്? മോളുടെ പേര് എലീസ തോമസ് എന്നാണ്. അത് തന്നെയാണ് ചാനലിൽ ഇട്ടിരിക്കുന്നത്. എലീസ എന്നല്ല, എലിസ് എന്നാക്കിയിട്ടാണ് ചാനലിൽ ഇട്ടാണ്. പിന്നെന്താ, പോരട്ടെ പോരട്ടെ മെസ്സേജസൊക്കെ. അയാൾ ചെറുതായിട്ട് വാശിയൊക്കെ പിടിക്കുന്നുണ്ട്. പിന്നെന്താ, നാട്ടിൽ മഴയൊക്കെ കുറഞ്ഞു ഒരുവിധം. ഞാൻ വീട്ടിൽ വിളിക്കുമ്പോൾ ഒരുവിധം മഴയൊക്കെ തന്നെയാണ് പറയാറ്. പിന്നെ അവിടേക്ക് വെള്ളം കയറുന്ന അധികം ബുദ്ധിമുട്ട് പ്രശ്നങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. വലിയ കുഴപ്പമൊന്നുമില്ല ഇപ്പോൾ. അവിടെ ടൈം എത്രയായി? ഇവിടെ ഇപ്പം 5:09 ടൈം. എന്നെ ഒന്ന് കൂട്ടാക്കാൻ പോകുന്നു. യെസ്.
ഫൈസൽ, ഹലോ മോളെ. മുക്ക് കർത്താവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നല്ല ഭക്ഷണം കഴിക്കണം കേട്ടോ. യെസ്, കർത്താവിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എന്നാൽ തന്നെയാണല്ലോ നമുക്ക് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് പോവുള്ളൂ. Thank you. Sound കുറവാണെന്നല്ലേ? Okay, sound ആക്കാൻ നോക്കാം. കുട്ടിക്കുറുമ്പ് അൺലിമിറ്റഡ് പുഴയ്ക്കൽ. ആ, പുഴയ്ക്കൽ, പുഴയ്ക്കൽ ആരാണ് മനസ്സിലായില്ല. രതീഷ് ഫസ്റ്റ് ലൈവാണ്. ആ, അതെ അതെ, ഫസ്റ്റ് ലൈവാണ്. അതാണ് ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ചെറുതല്ല, കുറേ പ്രശ്നങ്ങളുണ്ട്. ഫസ്റ്റ് ലൈവാണ് കേട്ടോ. എന്താ എല്ലാവരും പോയാ? തളി ക്രിസ്ത്യൻ എന്നാൽ എന്താണ്? കൂടുതൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എന്നോട് ചോദിക്കരുത്. എനിക്ക് കൂടുതലൊന്നും പറയാനറിയില്ല. സബ് ചെയ്തിട്ടുണ്ട്, വളരെയധികം thank you sir. ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര സന്തോഷമുണ്ട്. ഒന്നാമത്തെ കാര്യം ഒരുപാട് പേരിങ്ങനെ വന്ന് മെസ്സേജ് അയച്ചതിൽ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. Thank you. ശാന്തമായ സംസാര ശൈലി. <laughs> Thank you so much. ആ, thanks ഒന്നും വേണ്ട തിരിച്ച്. ഓ ഹോ ഹോ, അങ്ങനെ. ഓ, ശരി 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 ശരി. കത്തോലിക്സിന് ജാട ആണല്ലോ. അയ്യോ, അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയാൻ ആളല്ല കേട്ടോ. എന്തായാലും എനിക്ക് ജാടയില്ല. ഞാനും സബ്ബാക്കി. ഓക്കെ. ആ, എയർഫോൺ ഇതിലെ. Okay okay, next time ഞാൻ നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. സൗണ്ടിന്റെ കാര്യം എനിക്കിപ്പോൾ ഞാൻ വിചാരിച്ചായിരുന്നു വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നാണ് ഇങ്ങനെ ലൈവ് ചെയ്യുമ്പോൾ സംസാരത്തിന്. എന്തായാലും നെക്സ്റ്റ് ടൈം നോക്കുമ്പോൾ കൂടുതൽ ബെറ്റർ ആക്കാൻ നോക്കാം. സൗണ്ടിന്റെയും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. കുട്ടിക്കുറും തേക്കാനത്ത്. ആഹാ, ഓക്കെ, എനിക്ക് മനസ്സിലായിണ്ടായിരുന്നില്ല. ഓക്കെ, ആഹാ ഹാ, ഓക്കെ ഓക്കെ. എന്തുണ്ട് വിശേഷം അവിടെ? ആന്റിയൊക്കെ എന്തെടുക്കണു? ക്ലാസ് ഇല്ലേ ഇപ്പോൾ? വെക്കേഷൻ അല്ലല്ലോ? വെക്കേഷൻ അല്ല, ക്ലാസ്സൊക്കെ തുടങ്ങിയില്ലേ? എന്തുണ്ട് ക്ലാസ് വിശേഷങ്ങളൊക്കെ എന്തുണ്ട്? അതിനിപ്പോൾ ഓണം പൂട്ടാവാറായല്ലോ അല്ലേ? ഓണം വെക്കേഷൻ ആവാറായല്ലോ അല്ലേ?
എനിക്ക് പക്ഷെ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ ഇങ്ങനെ ലൈവ് നമ്മൾ ഇട്ടപ്പോൾ തന്നെ. ഞാൻ വേറെ പ്രത്യേകിച്ച് ഇതിന് മുൻകൂട്ടി പറയുകയോ അല്ലെങ്കിൽ പോസ്റ്റ് ഇടുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ലൈവിൽ ഇന്ന ദിവസം ഇന്ന ടൈം വരുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ വേറൊരു ലൈവ് കണ്ടായിരുന്നു ഞാൻ. അപ്പോഴാണ് എന്നാൽ ഞാനും കയറാൻ ഓക്കേ എന്നൊക്കെ തോന്നിയത് കേട്ടോ. അപ്പോൾ കയറിയപ്പോൾ തന്നെ ഇത്രയും പേര് മെസ്സേജ് അയച്ചു ലൈവ് വന്നു. ഒരുപാട് സന്തോഷം കേട്ടോ. പുലയർ ക്രിസ്ത്യനായാൽ കത്തോലിക്ക, അതെനിക്കറിയില്ല കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങൾ പള്ളിയിൽ തന്നെ ചോദിക്കണം. പള്ളിയിലേക്ക് ക്രിസ്ത്യൻ ആ പള്ളിയിൽ ചേരണമെങ്കിൽ അത് പള്ളിയിൽ ചോദിക്കണം. എനിക്കറിയില്ല കേട്ടോ. സോ ഞാൻ വേറെ രീതിയിലൊന്നും പറഞ്ഞതല്ല, എനിക്കറിയില്ല അങ്ങനെ അതിനെ പറ്റിയിട്ട്. മോള് പിണങ്ങിപ്പോയോ? ആ, മോള് പിണങ്ങിപ്പോയി. മോൾക്ക് രണ്ട് ചീത്തയൊക്കെ കേട്ടു ഏട്ടന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഓടി വന്നല്ലോ. അപ്പോൾ മോള് പിണങ്ങിപ്പോയി. പിന്നെ എനിക്കറിയില്ല കുട്ടികളെ ഇങ്ങനെ ലൈവ് ചെയ്യുമ്പോൾ ഇരുത്താൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അതെന്റെ ഒരു ഡൗട്ടാണ്, എനിക്കറിയില്ല. അറിയണവരുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കണം. ഇങ്ങനെ ലൈവ് കാണിക്കുമ്പോൾ നമ്മുടെ ഇതിനെന്ത് പ്രശ്നം ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഇവിടുത്തെ ID ഇവിടുത്തെ ഇത് വെച്ചിട്ടാണ് കേട്ടോ തുടങ്ങിയത്, നാട്ടിലത്തെ അല്ല. നാട്ടിലൊക്കെ കുറേ അങ്ങനെ കണ്ടിട്ടുണ്ട് കുട്ടികളെ. അപ്പോൾ ഇവിടുത്തെ ഇതിന് റൂളിനെതിരാവോ അങ്ങനെയൊന്നും എനിക്കറിയില്ല. അപ്പം അത് കാരണം കൊണ്ടും കൂടിയാണ് മോളെ ലൈവിലേക്ക് അങ്ങനെ അത്രയ്ക്ക് ഇതാക്കാത്തത് കേട്ടോ. ആ, ബ്രിങ് മോൾ ബിഫോർ എന്ത് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു സംശയം എനിക്കുണ്ട്. കാരണം ചാനലായാലും ഞാൻ ഒരു കഷ്ടപ്പാടൊക്കെ ഉണ്ട് ചെറുതായിട്ട് ഇങ്ങനെ തുടങ്ങിയത്, എന്റെ ഒരു ഇഷ്ടത്തിന് തുടങ്ങിയത് തന്നെയാണ്. അപ്പോൾ അത് പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ എനിക്കൊരു വിഷമം ഉണ്ടാവും. അപ്പോൾ എനിക്കറിയില്ല, ഞാൻ അതിനെപ്പറ്റി അന്വേഷിക്കാം. അങ്ങനെ അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മോളെ കൊണ്ടുവരാം കേട്ടോ. കാരണം കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും ഇതിന്റെ എന്താ പറയുക ചേഞ്ച് ആവുമോ എനിക്കറിയില്ല. ഞാൻ ഡീറ്റെയിൽ അന്വേഷിച്ചിട്ട് പിന്നെ ഉണ്ണീനെ കൊണ്ടുവരാം. വീഡിയോയിൽ കമന്റ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, thank you. ഞാൻ നോക്കാം കേട്ടോ, നോക്കണ്ട്, ഞാൻ നോക്കിയിട്ട് ചെയ്യാം. ഓക്കെ, ആ ഓക്കെ, നോക്കാം, ഞാൻ മോളുടെ കാര്യം നോക്കാം. കാരണം എനിക്കറിയില്ല, ഈവൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴായാലും കുട്ടികളുടെ തന്നെ കൂടുതൽ ഇവിടെ കുട്ടികളുടെ കാര്യങ്ങളൊന്നും ഇവിടെ അങ്ങനെ പ്രൊമോട്ട് ചെയ്യണതല്ല. ഇങ്ങനെ കുറച്ച് കുഞ്ഞു കുട്ടികളുടെ കാര്യങ്ങൾ അതൊന്നും ഇവിടുത്തെ സ്ഥലത്ത് അധികം പ്രൊമോട്ട് ചെയ്യുന്നതല്ല. അത് കാരണം കൊണ്ട് തന്നെ എനിക്കൊരു ഇതുണ്ട്, ഞാൻ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നം വരുമോ എന്നൊക്കെ. പിന്നെ എന്റെ ചാനലിലായാൽ പോലും മോളുടെ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ അധികം വ്യൂസ് കിട്ടി കയറി പോവാറില്ല, കുറച്ചേയാണ് ഇതാവാറുള്ളൂ. എന്നിരുന്നാലും പിന്നെ മോളുടെ എന്തെങ്കിലുമൊക്കെ വെച്ച് ഞാൻ അങ്ങനെ ഇടണു, അവളുടെ ഓരോ വർത്താനം കാര്യങ്ങളൊക്കെ വെച്ച് ഇടാറുണ്ട്. പക്ഷേ ബേസിക്കലി നോക്കുകയാണെങ്കിൽ വ്യൂസൊക്കെ അവളുടെ അതിന് ഭയങ്കര കുറവാണ്. എന്റെ ഇതിന് കുറേ കിട്ടിയിട്ടല്ല, എന്നാലും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത്തിരി കുറവാണ്. അപ്പോൾ അറിയില്ല അവളുടെ ഇത് വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളത്.
നല്ല വിശേഷം. എക്സാം 18-ന് തുടങ്ങും. ഓക്കെ, നന്നായി പ്രിപ്പയർ ചെയ്യുക, നന്നായി എക്സാം എഴുതുക. പിന്നെ ഭയങ്കര മാർക്കൊന്നും വാങ്ങിക്കുന്നു പറഞ്ഞില്ല, അറ്റ്ലീസ്റ്റ് പാസ് ഔട്ട് ആവാൻ പാസ്സായാൽ മതി. ഇങ്ങനെ ജലൻ എന്ത് പറയണു? ജലൻ സുഖമായിട്ടിരിക്കണു. ഇതേ ഇപ്പം മോളുടെ അടുത്ത് മോളും കൂടിയിട്ട് അങ്ങോട്ട് പോയിക്കാണ്. രണ്ടുപേരാണ് സെറ്റ്, അപ്പോൾ രണ്ടുപേരും കൂടി പോയിക്കാണ്. കുട്ടിക്കുറുമ്പ് നല്ല വിശേഷം. എക്സാം ആ ഓക്കെ, നന്നായി എഴുതാ. ഞാൻ എന്റെ ടൈമിലൊക്കെ പാസ് മാർക്കും ചിലപ്പോൾ ഉണ്ടാവാറൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മൾ പറയുമ്പോൾ അങ്ങനെ പറയുമല്ലോ, പാസ്സായിക്കോളൂ എന്നൊക്കെ, അത്രേ ഉള്ളൂ. പിന്നെന്താ, എന്റെ ഫോണിൽ ചെറിയൊരു തെറ്റ് പറ്റി. എന്റെ ഫോണിൽ ചാർജ് ഭയങ്കരമായിട്ട് കുറഞ്ഞു തുടങ്ങിയിട്ടാ, ഭയങ്കരമായിട്ട് ലോ ആയി തുടങ്ങി. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനിന്ന് ലൈവിൽ വരും എന്നുള്ളൊരു സംഭവം ചെയ്ത് വിചാരിച്ചായിരുന്നു, ചെയ്ത് നോക്കണം എന്നൊക്കെ. അതുകൊണ്ടും കൂടിയാണ് കേട്ടോ ഇന്ന് ഇതാക്കിയത്. അപ്പോൾ എല്ലാവരും ഞാൻ പോകുവാണ്, bye. Okay, thank you so much ലൈവിൽ വന്നതിന് കേട്ടോ, മെസ്സേജൊക്കെ അയച്ചതിന്. അപ്പോൾ ഞാനും എക്സിറ്റ് ലൈവ് ക്ലോസ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ വന്ന എല്ലാവർക്കും thank you കേട്ടോ. ഇനി പോയി ഫോണൊക്കെ പോയിട്ടൊന്ന് കുത്തിയിടട്ടെ. മിക്കവാറും സാറ്റർഡേയും സൺഡേ ആണ് എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് പറ്റുക ലൈവിൽ വരാനൊക്കെ. കാരണം ഏട്ടനും ജോലി ഇല്ലാത്തതുകൊണ്ട് അപ്പോഴാണ് കുറച്ചും കൂടി ഈസി. മോളെ നോക്കാൻ ചേട്ടൻ ഉണ്ടായിരിക്കുമല്ലോ, അല്ലെങ്കിൽ അവൾ ഈ പറഞ്ഞ പോലെയാണ് കുറുമ്പൊക്കെ. അപ്പോൾ ഓക്കെ, ബൈ ബൈ എല്ലാവർക്കും കേട്ടോ.